എല്ലാവർക്കും Malayaleez Trendz ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ ആർക്കാണ് പക്ഷികളെ ഇഷ്ടമല്ലാത്തത്? പക്ഷികളെ കാണുമ്പോൾ തന്നെ എന്തൊരു കൗതുകമാണല്ലേ? അപ്പോൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പക്ഷിയെ കണ്ടാലോ? അതാണ് Rainbow Lorikeet. പേര് പോലെ തന്നെ മഴവില്ലിന്റെ വർണ്ണങ്ങളാണ് ഇതിനുള്ളത്. മുതിർന്ന ലൊറിക്കീറ്റുകൾക്ക് ഏകദേശം 30 സെന്റിമീറ്റർ നീളവും 140 ഗ്രാം ഭാരവും ഉണ്ടായിരിക്കും. 25 വർഷം മുതൽ 30 വർഷമാണ് ഇവയുടെ ശരാശരി ആയുസ്. കിഴക്കൻ ഓസ്ട്രേലിയയും ദക്ഷിണ ഓസ്ട്രേലിയയുമാണ് ഇതിന്റെ ഉത്ഭവസ്ഥലമെന്ന് പറയപ്പെടുന്നു. എന്നാൽ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ പെർത്ത് ഏരിയയിലും ഇതിനെ കണ്ടുവരുന്നുണ്ട്. മിന്നുന്ന തൂവലുകളോടുകൂടിയ ഈ പക്ഷികൾക്ക് പെട്ടെന്ന് തന്നെ ഇണങ്ങുന്ന സ്വഭാവമാണുള്ളത്. ഇതിന്റെ തിളങ്ങുന്ന ചുവന്ന കൊക്കും വർണ്ണാഭമായ തൂവലുകളും കളിയായ പെരുമാറ്റവും പക്ഷിപ്രേമികളെയും സാധാരണ നിരീക്ഷകരെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഇവർ മികച്ച ഫ്ലയേഴ്സാണ് കേട്ടോ. നന്നായി പറക്കാൻ ഇവയ്ക്ക് കഴിയും. മണിക്കൂറിൽ 50 കിലോമീറ്ററിലധികം വേഗതയിൽ പറക്കുന്നു. ലൊറിക്കീറ്റുകൾ സ്വാഭാവികമായും അമൃത് തീറ്റക്കാരാണ്. കാട്ടിൽ അവർ കുപ്പി ബ്രഷ്, ഗ്രെവില്ലകൾ തുടങ്ങിയ നാടൻ പൂക്കളുടെ തേനാണ് കൂടുതലായും ഭക്ഷിക്കുന്നത്. ബ്രഷ് പോലുള്ള നാവുകൊണ്ടാണ് ഇവ തേൻ കുടിക്കുന്നത്. സരസഫലങ്ങളും പഴങ്ങളും ചിലപ്പോൾ പച്ചിലകളും ഇവ ഭക്ഷിക്കാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോകൾ ഉടനടി നോട്ടിഫിക്കേഷൻ വഴി നിങ്ങളിലെത്തുന്നതായിരിക്കും. Thank.